UAE Pravasi എന്ന ഈ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ ലൈവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ 2021 ഡിസംബർ 4 വരെ നമ്മൾ അതിന് മുമ്പ് വരെയാണ് ഇത് വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മൾ 3 കൊല്ലത്തോളം ഒരു വീഡിയോ ചെയ്യാതെ ചാനൽ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയ ഒരു ആശയമാണ് അവിടെ UAE വെച്ചിട്ട് തോന്നിയതാണ്, ടിക്ടോക്കിൽ കൂടെ ഉള്ള വീഡിയോസ് ഞാനത് ചിലപ്പോൾ ഡ്യുവറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് ഷോർട്സൊക്കെ ചെയ്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ ഇട്ട് 1 മിനിറ്റിന് താഴെയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ ചാനലിനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇത് ചെയ്തിട്ട് ഇങ്ങനെ പുനരുജ്ജീവിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഏകദേശം കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എത്തിച്ച് നിർത്തി. ഇപ്പം ഇന്ന് വരെ ഞാൻ ചെറിയ ഷോർട്സുകളൊക്കെ ഇങ്ങനെ മലയാളം വീഡിയോസിൻ്റെ ഇത്. പക്ഷേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇപ്പം ഞാൻ 2021 ഡിസംബർ 4 എനിക്ക് സ്ട്രോക്ക് എന്ന അസുഖം ബാധിച്ചു. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ഫുള്ള് പാരലൈസ്ഡാണ്. ഈ ഇടത്തെ കൈ എനിക്ക് ഈ കൈ ഈ റൈറ്റ് സൈഡ് ഭാഗം മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. കാരണം വെച്ചാൽ വലത്തെ കൈയും വലത്തെ കാലും മാത്രമേ എനിക്കിപ്പോൾ ചലിപ്പിക്കാൻ പറ്റൂ. പക്ഷേ ലെഫ്റ്റ് സൈഡ് രണ്ടും കൈയും കാലും പാരലൈസ്ഡാണ്. അപ്പോൾ ഞാനിന്ന് വന്നത് എന്താണ് സ്ട്രോക്ക് എന്നുള്ളത് ആദ്യം പറയാം. കാരണം സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം എന്ന് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ സ്ട്രോക്ക്. അതായത് നമ്മളുടെ തലയിൽ 2 ബ്രെയിനാണ്. റൈറ്റ് സൈഡിലുണ്ട് ഈ ഇതേപോലെ ഇവിടെ പൊന്തി നിൽക്കുന്ന 2 ഏരിയ, ഒരു ഏരിയ ഇവിടെ പൊന്തി നിൽക്കുന്നുണ്ട്, അതേപോലെ ഈ സൈഡിലും പൊന്തി നിൽക്കുന്നുണ്ട്. 2 ബ്രെയിനാണ് നമുക്കുള്ളത്. അതിൽ ലക്ഷക്കണക്കിന് കോശങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെങ്കിലും ഈ 2 സൈഡിലുള്ള എനിക്ക് ബാധിച്ചത് റൈറ്റ് സൈഡിലുള്ള ബ്രെയിനാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിനെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബ്രെയിനിനെ കുറിച്ച് പറയാൻ ഞാൻ ഡോക്ടറാണോ എന്ന് ചോദിച്ചാൽ 100% അല്ല ഞാൻ. പക്ഷേ എനിക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ ഞാൻ സ്ട്രോക്കിൽ നിന്നും എനിക്കുണ്ടായ അനുഭവം അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇന്ന്. അതായത് എനിക്ക് സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് എന്താണെന്ന് എനിക്ക് വന്ന സിംറ്റംസ് എല്ലാവർക്കും ഒരേ സിംറ്റംസ് വരണമെന്നില്ല. പക്ഷേ എനിക്കുണ്ടായത് സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ലെഫ്റ്റ് സൈഡ് കയ്യിൽ ചെറിയ രീതിയിൽ തരിപ്പ് വന്നു. തരിപ്പ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ കെടുക്കുമ്പോഴൊക്കെ കൈ തരിക്കാറുണ്ട്, അതേപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ച് കുറേ ദിവസം അത് വെച്ചിങ്ങനെ നടന്നു. അപ്പം എന്നോട് വൈഫ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, വായോ ഡോക്ടറെ അടുത്ത് പോവാം, ഡോക്ടറെ അടുത്ത് പോവാം. പക്ഷേ ഞാനത് കേട്ടില്ല. കാരണം വെച്ചാൽ എനിക്കതിനുള്ള ടൈം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളെപ്പോഴും മനുഷ്യന്മാരങ്ങനെയാണല്ലോ, നമ്മൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കില്ല, വല്ലവർക്കും വേണ്ടി ഓടും, പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ എന്താണ്, നമ്മളെ കാര്യങ്ങൾ മറന്നുകൊണ്ട് പലർക്കും വേണ്ടിയിട്ട് ഓടും. അതാണ് സത്യം. അതാണ് എനിക്ക് സംഭവിച്ചത്. അപ്പം ഞാനെന്ത് ചെയ്ത്, എന്നോട് വൈഫ് പറയുന്നുണ്ട്, വാ ഡോക്ടറെ അടുത്ത് പോവാം, കൈത്തരിപ്പ് എന്ന് പറഞ്ഞാൽ അത് ഇതല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം എനിക്ക് അതിബുദ്ധി, നമ്മൾ മലയാളികളല്ലേ, മലയാളികളുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് അതിബുദ്ധി. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഞാൻ കൈത്തരിപ്പ് എന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രശ്നമാണ്. കാരണം ഇപ്പോൾ വല്ല ആൻജിയോഗ്രാം ചെയ്യണം, പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. ഇതൊക്കെ മൊത്തത്തിലൊരു വലിയ ബാധ്യത ആവുമോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാൻ വിചാരിച്ചു തട്ടിപ്പോണെങ്കിൽ തട്ടിപ്പോട്ടെ, എന്ത് വന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഞാനതുകൊണ്ട് വലിയ കാര്യമായിട്ടത് എടുത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നോട് എൻ്റെ വൈഫ് പിള്ളേരടക്കം പറഞ്ഞു, വായ ഡോക്ടറെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ ഞാൻ പോയില്ല. പക്ഷെ എനിക്ക് തലേ ദിവസം എനിക്കുണ്ടായ സിംറ്റം ഞാൻ പറഞ്ഞുതരാം. സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് എനിക്കുണ്ടായ സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. അതെൻ്റെ കയ്യിൽ തരിപ്പ് വന്നു. പിന്നെ അത് ഓരോ ദിവസം ചെല്ലുന്തോറും അത് കുറേശ്ശെ കൂടി കൂടി വന്നു. പിന്നെ ഞാൻ കൈ നമ്മൾ ഇന്നർ ബനിയൻ ഇടുമ്പോൾ എനിക്ക് കൈ വെക്കുമ്പോൾ കൈ പൊന്തിക്കുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടാത്ത രീതിയിലായി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോകാതെ എൻ്റെ വൈഫ് വിട്ടില്ല. എന്നോട് പറഞ്ഞു പോകണ്ടെന്ന്, ഡോക്ടറെ അടുത്ത് പോയിട്ട് മാത്രം പോയാൽ മതി എന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത്, അന്ന് ഡ്യൂട്ടിക്ക് പോവാതെ തന്നെ ഒരു ഡോക്ടറെ അടുത്തേക്ക് നിർബന്ധപൂർവ്വം വിളിച്ചു കൊണ്ടുപോയി. അത് പോയത് ആദ്യം പോയതൊരു ക്ലിനിക്കിലേക്കായിരുന്നു. പക്ഷേ ക്ലിനിക്കിൽ പോയെങ്കിലും ഫസ്റ്റ് ഫ്ലോർ ഞാൻ നടന്ന് കയറി, ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ല, നടന്ന് കയറിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ പ്രാഥമിക ശുശ്രൂഷ. പക്ഷെ അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് എനിക്ക് തല അങ്ങനെ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഞാൻ വിചാരിച്ചു എനിക്ക് തല വെട്ടിപ്പൊളിയും എന്നായിരുന്നു, പൊട്ടിത്തെറിക്കുമെന്നുള്ള അവസ്ഥയിലെത്തി എൻ്റെ തല. എവിടുന്നാ വേദന വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല അത് എവിടുന്നായിരുന്നു എന്നുള്ളത്. മൊത്തത്തിൽ തല പൊട്ടിത്തെറിക്കുന്ന വേദനയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സോറി, കാരണം ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. കാരണം തലേദിവസം ഞാനിങ്ങനെ വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് എനിക്കുണ്ടായൊരു സിംറ്റം കാരണം വെച്ചാൽ നമ്മളെ മുന്നിൽ നിന്നിരുന്ന കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് മുന്നിലുണ്ടായിരുന്നത്. ഞാൻ നോക്കുമ്പോൾ അതിങ്ങനെ കർട്ടനിട്ട് മായ്ക്കുന്ന പോലെ, കർട്ടനിട്ട് മാഞ്ഞു പോകുന്ന പോലെ ഇങ്ങനെ ഒരു സിംറ്റം എനിക്ക് കണ്ടു. കർട്ടനിട്ട് മാഞ്ഞു പോകണമല്ലോ, നമ്മളെ കൺമുമ്പിൽ നിന്ന് എല്ലാതും മാഞ്ഞു പോകുന്നു. ഒരു കർട്ടൻ ഇങ്ങനെ വന്നിട്ട് നമ്മളങ്ങനെ മറയ്ക്കുന്ന രീതിയിൽ എനിക്ക് തോന്നി. അതൊരു സിംറ്റമാണെന്ന് പറയുന്നുണ്ട് ഡോക്ടർമാർ. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, പക്ഷേ ഞാനത് എവിടെയോ വായിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് വന്നപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുന്നത്. പഠിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഓരോ ഡോക്ടർമാർ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് ചോദിച്ചൊരു കാര്യമുണ്ട്. ഞാൻ അവിടെ ദുബായിലായിരുന്നപ്പോൾ ദുബായിൽ അൽക്കാസിം ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ ചികിത്സിച്ചത്. അവിടെ ആ ഡോക്ടറോട് ചോദിച്ചു, ഒരു മലയാളിയായിരുന്നു. അപ്പോൾ ആ ഡോക്ടറോട് ചോദിച്ചു, അല്ല ഡോക്ടറെ, ഇതെങ്ങനെയാണ് ഈ സ്ട്രോക്ക് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ പുകവലിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ പുകവലിക്കാറുണ്ട്. അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പുകവലിക്കുന്ന നമുക്ക് ക്യാൻസറൊക്കെ അല്ലേ വരല് എന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞത് അല്ല, തീർത്തും തെറ്റാണ്. കാരണം വെച്ചാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പുക വലിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ സമയത്തും നമ്മൾ വലിക്കുന്ന ഒരു സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി അല്ല, അവിടെ ഇപ്പോൾ ഗൾഫിലാകുമ്പോൾ സിഗരറ്റാണ്, അപ്പോൾ കൂടുതലും സിഗരറ്റ്. അപ്പോൾ ഞാൻ ഓരോ സമയത്തും ഞാൻ ഏകദേശം ഞാനൊരു ദിവസം ഒരു 10ഓ 15ഓ 20ഓ സിഗരറ്റ് വരെ വലിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ അന്ന് ഷാർജയിൽ നിന്നിട്ടും പോകുന്ന ദൂരം എൻ്റെ ദൂരത്തിനനുസരിച്ച് ഞാനിങ്ങനെ വണ്ടിയിലിരുന്നിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. ഷുഗർ ഞാൻ കൺട്രോൾ ചെയ്തിരുന്നില്ല. ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ കിട്ടുന്ന ചായകളെല്ലാം കടക്ക് ചായ എന്ന് പറയും, അവിടെ കിട്ടുന്ന ഗൾഫിലുള്ളവർക്കറിയാം. പട്ടാണികൾ അവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ അവർ ഏതെങ്കിലും കഫ്റ്റീരിയ നിർത്തി കഴിഞ്ഞാൽ കടക്ക് ചായ, കടക്ക് മിട്ട, അങ്ങനെ ചായ കുടിച്ചു. അത് ഷുഗർ ഉണ്ടായിരുന്നു, നല്ല ഷുഗർ ഉണ്ടെങ്കിൽ ഞാനത് വലിയ ഗവനിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞാനായിട്ട് കെയർ ചെയ്തില്ല. ഗുളിക കൊണ്ടുപോകും, മറക്കും, കഴിക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പൊറോട്ട, അതായത് അമിതമായിട്ടുള്ള നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഈ പൊറോട്ട ആയാലും മധുരമായാലും ഈ പറഞ്ഞ പോലെ മധുരം ഞാൻ അത്രയും ഇതായിരുന്നില്ല, ഷുഗറായിരുന്നു, നല്ല ഷുഗർ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ മധുരം അങ്ങനെ വലിയ കെയർ ചെയ്തിരുന്നില്ല. ഞാൻ വീട്ടിൽ നിന്ന് മധുരം കുറച്ചുള്ള ചായ കുടിക്കെങ്കിലും പുറത്ത് പോയിട്ട് ഈ പറഞ്ഞ പോലെ കടക്ക് ചായ മേടിച്ച് കുടിക്കാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളോട് പറയുന്നത് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല, അതായത് നിങ്ങൾക്ക് അസുഖം വന്നാൽ നിങ്ങൾക്ക് മാത്രമല്ല അത് പ്രശ്നം, അത് നിങ്ങളുടെ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും കൂടിയിട്ടാണ്. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ എൻ്റെ അനുഭവം പറയുന്നതാണ്. പക്ഷെ എന്തായാലും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എന്നെ കൈവിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം അവർ എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ്, എനിക്ക് ഗൾഫിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നു.